ഹലോ, അങ്ങനെ അഞ്ചാം വേല കഴിഞ്ഞ് പിറ്റേ ദിവസമാണ് കേട്ടോ. അയ്യോ, രാത്രിയൊക്കെ അമ്പലത്തിൽ പോയി വന്നപ്പോഴേക്കും ടയേർഡായിപ്പോയി. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ ഇപ്പോൾ രാവിലെ കുക്ക് ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പോൾ ചെറിയൊരു കുക്കിംഗ് വീഡിയോ എന്നൊന്നും പറയാൻ പറ്റില്ല, കാരണം കുക്കിംഗ് വീഡിയോ ആണെന്ന് പറയുമ്പോൾ നമ്മളെ ആർക്കെങ്കിലും ഫോളോ ചെയ്യാൻ പറ്റണം. ഇത് ഫോളോ ചെയ്യാൻ പറ്റുന്നൊരു കുക്കിംഗ് അല്ല കേട്ടോ. എനിക്കിഷ്ടപ്പെട്ട് ഞാൻ എന്തെങ്കിലും ചെയ്യുന്നത് ജസ്റ്റ് ഒന്ന് വീഡിയോ എടുക്കുന്നത് മാത്രം കുക്ക് ചെയ്യണത്. അപ്പം കഴിഞ്ഞ ദിവസം അഞ്ചാം വേലയുടെ അന്ന് ചിക്കനായിരുന്നല്ലോ, ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അന്ന് ഞാൻ കുക്ക് ചെയ്തുകൊണ്ടിരിക്കുമ്പം ഏട്ടന് വിശന്നു, നേരം വൈകി. അപ്പോൾ ഏട്ടൻ ആ നമ്മൾ ജസ്റ്റ് മഞ്ഞപ്പൊടി ഉപ്പൊക്കെ ഇട്ട് വേവിക്കുമല്ലോ ആദ്യം ചിക്കൻ. അപ്പോൾ അത് കൂട്ടിയിട്ട് ഏട്ടൻ ഫുഡ് കഴിച്ചു. അപ്പോൾ ഏട്ടൻ പറഞ്ഞു അത് കഴിച്ച് നോക്കാം എങ്ങനെയുണ്ടെന്ന്. അത് കഴിച്ചപ്പോൾ ഏട്ടൻ പറഞ്ഞു എനിക്കിനി മസാല ഒന്നും ഇടണ്ട, എനിക്കിനി കുക്ക് ചെയ്യുകയാണെങ്കിൽ ഇങ്ങനെ കുക്ക് ചെയ്ത് തന്നാൽ മതി. അങ്ങനെ ചില വാശികൾക്ക്, വാശിയല്ല, ചില നേരത്തെ അങ്ങനെയൊക്കെ ഒരു ഇഷ്ടം പറയാറുണ്ട് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ ശരി കുറച്ച് വെജിറ്റബിൾസ്. അപ്പോൾ ഏട്ടൻ പറഞ്ഞു വെജിറ്റബിൾസ് എല്ലാം കൂടി ഇട്ടിട്ട് ഇതേപോലെ മഞ്ഞപ്പൊടിയും ഉപ്പും ഇട്ടിട്ട് ചിക്കൻ അതിലിട്ടിട്ട് ജസ്റ്റ് സൂപ്പ് പോലെ ആക്കി തന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഉണ്ടായിരുന്ന വെജിറ്റബിളൊക്കെ എടുത്തിട്ട് ഞാൻ നുറുക്കി സെറ്റ് ചെയ്ത് അപ്പോൾ സൂപ്പ് പോലെ വെക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചു. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ സംഗതികളൊക്കെ അരിഞ്ഞിട്ട് ഈ ഉരുളൻകിഴങ്ങ്, സബോള, വെളുത്തുള്ളി, ഇഞ്ചി കംപ്ലീറ്റ് സംഭവം, അതിൽ ക്യാരറ്റും പിന്നെന്താ എക്സ്ട്രാ ഇട്ടത് ക്യാരറ്റാണ് കേട്ടോ. അപ്പോൾ അതെല്ലാം കൂടി ദേ വേവിച്ചിട്ട് പുക കാരണം കൊണ്ട് കാണാൻ പറ്റാത്തത് ദേ ഇതാണ് ഒരു മഞ്ഞ കളറ്, ലൈറ്റ് മഞ്ഞ കളറും മഞ്ഞപ്പൊടി കുറച്ച് ഇട്ടിട്ടുള്ളൂ. അപ്പോൾ അതിൽ നന്നായി വേവിച്ച് കുറേ നേരം വേവിച്ചിട്ടോ. അപ്പം ഇതാണ് എൻ്റെ ഫൈനൽ സ്റ്റേജ്. അപ്പം ഞാനത് കൂട്ടിന്ന് ചോറുണ്ട് നോക്കുകയാണ്. ഞാൻ അങ്ങനെ കഴിക്കാറില്ല, ഏട്ടൻ കഴിച്ചപ്പോൾ ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞത് എങ്ങനെ ഉണ്ട് എന്ന് അറിയാൻ വേണ്ടിയിട്ടൊന്ന് കഴിച്ച് നോക്കിയതാണ്. എനിക്ക് ശരിക്കും ആ ചിക്കൻ മസാലയൊക്കെ ഇട്ട് സെറ്റ് ചെയ്ത് കഴിക്കാനാണ് ഇഷ്ടം. പക്ഷേ ഏട്ടന് പൊതുവേ ചില സമയത്ത് പറയാറുണ്ട് അങ്ങനെ മസാല ഒന്നും ഇടാതെ പ്ലെയിൻ ആയിട്ട് ഉണ്ടാക്കിയതാണ്. പിന്നെ ഈ വീഡിയോസൊക്കെ കാണുമ്പോൾ പ്ലെയിൻ ആയിട്ട് ഇങ്ങനെ സൂപ്പ് പോലൊക്കെ ഉണ്ടാക്കി കഴിക്കണത് കണ്ടിട്ട് ആൾക്കാരൊരു ഇൻട്രസ്റ്റ് വന്നതാണ് തോന്നുന്നു. ആക്ച്വലി നന്നായി വെന്തുടഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ വെന്തിട്ടില്ല എന്നുള്ള തോന്നൽ വേണ്ട. അപ്പം അത് ഞാനിങ്ങനെ ടേസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. നല്ല ചൂടുണ്ട്. അപ്പം ഞാൻ തന്നെ വെറൈറ്റി ആയിട്ട് വെക്കുന്നതുകൊണ്ട് ടേസ്റ്റ് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, എങ്ങനെയുണ്ട് എന്നറിയാൻ വേണ്ടിയിട്ട്. അപ്പം ഞാനത് കുറച്ച് ടേസ്റ്റ് ചെയ്തു. എന്നാൽ ഞാനൊരു സത്യം പറയാം, എനിക്കങ്ങനെ ഇഷ്ടമല്ല. എന്നുവെച്ചാൽ എനിക്ക് ആ മസാലയുടെ മണമോ ഒക്കെ കിട്ടുമ്പോൾ അപ്പോഴാണ് അതിനൊരു രുചി കിട്ടുക. ഞാൻ പിന്നെ ഏട്ടൻ്റെ ഇഷ്ടത്തിന് അന്ന് വെച്ചു. പിന്നെ ഞാൻ കഴിക്കാമെന്ന് മാത്രം. പിന്നെ കുറച്ച് ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് നേരം ഉമ്മറത്ത് പോയിരുന്നപ്പോൾ എനിക്ക് എന്തെങ്കിലും ഒന്ന് സ്പെഷ്യൽ കഴിക്കാൻ, സ്പെഷ്യൽ മീൻസ് എന്തെങ്കിലും ഒന്ന് കുറയ്ക്കാൻ തോന്നി, ഈ വായിക്കൊരു രുചി പോരാ കിട്ടിയില്ല. പിന്നെ മുറ്റത്തിങ്ങനെ കുറച്ച് നേരം ഇരിക്കാൻ രസമാണ്. അവിടെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കണിക്കൊന്നയിലെ സകല ഇലയും കൊഴിഞ്ഞു. ഇനി ഒരു കൊമ്പും കൂടെ ഇല കൊഴിയാൻ അല്ല പൂ വരാനുണ്ട്. മറ്റേ കൊമ്പിലൊക്കെ പൂ വന്നു. അപ്പുറത്തെ സൈഡിലൊരു കണിക്കൊന്ന നിറച്ച് പൂവായിരിക്കണം, ഇതിൽ കുറച്ചേ പൂ വന്നിട്ടുള്ളൂ. അപ്പോൾ കുറച്ച് നേരം അവിടെ ഇങ്ങനെ നോക്കിയത് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ. തുണിയൊക്കെ ഇങ്ങനെ വിരിച്ചിട്ടിരിക്കുന്നത് ഇങ്ങനെ നോക്കി, അലക്കി വിരിച്ചിട്ട് നല്ല കാറ്റത്ത് അതിങ്ങനെ പാറുമ്പോൾ ഇങ്ങനെ നോക്കിയിരിക്കുക ഒരു സാറ്റിസ്ഫാക്ഷനാണ് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം അവിടെ ഇങ്ങനെ ഇരുന്നു. അത് കഴിഞ്ഞപ്പോഴേക്കും ഏട്ടൻ എനിക്ക് കടയിൽ നിന്ന് ഐനാസ് വാങ്ങിച്ചു കൊടുന്നു. പിന്നെ കുറച്ച് നേരം അവിടെ ഇരുന്ന് ഐനാസ് പൊട്ടിച്ചിട്ട് അവിടെ ഇരുന്ന് പകുതിയോളം കഴിച്ചു.
ചോറിനെക്കാട്ടി കൂടുതൽ ഞാൻ ഐനാസാണ് കഴിച്ചതെന്ന് തോന്നി. അവിടെ ഇരുന്നിട്ടത് കഴിച്ചു. പിന്നെ അഞ്ചാം വേല കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം കേട്ടോ. അതുകൊണ്ട് നല്ല ക്ഷീണം എൻ്റെ മുഖത്തുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ രാത്രി നേരെ വൈകിയുള്ള ഉറക്കവും അമ്പലത്തിൽ പോക്കും വരവും അങ്ങനെയൊക്കെ ആയിട്ട് അങ്ങനെ കുറച്ച് ദിവസം അങ്ങനെ പോകുമെന്നറിയാം. ഇനിയിപ്പോൾ അഞ്ചാം വേല എന്ന് പറഞ്ഞാൽ പൂരത്തിന് 5 ദിവസം മുന്നേ ഉള്ള അഞ്ചാം വേല അന്നത്തെ ദിവസമുള്ള വേല കേട്ടോ. അപ്പം ഞങ്ങളുടെ നാട്ടിലൊക്കെ ഇനി ബോളി എന്നാണ് പറയുക കേട്ടോ. പിന്നെ ഇവിടെ ഐനാസ് എന്ന് പറയും. അങ്ങനെ കുറച്ച് നേരം ആദ്യം ഇപ്പോൾ ഉറങ്ങുകയാണ്. മോൻ ഉറങ്ങണ നേരത്താണെങ്കിൽ കുറച്ച് നേരം ഫ്രീ ആയിട്ട് റിലാക്സ് ചെയ്തിരിക്കാൻ പറ്റും. അല്ലെങ്കിൽ അവൻ്റെ പിന്നാലെ ഓടലോട് ഓട്ടമായിരിക്കും. അപ്പോൾ അതാണ് ഇന്നത്തെ എൻ്റെ dayinmylife. കുറച്ച് നേരം കഴിഞ്ഞ് പിന്നെ അടുത്ത പണി തുടങ്ങായി.
ഇതിലൊന്നും കൈയിടല്ലേ?
നാളെ ഈവനിങ് ഒരു 5 o'clock வாங்க.
അതൊന്നും എടുക്കാൻ പാടില്ല. ആ, അതൊന്നും എടുക്കാൻ പാടില്ല. കല്ല് എടുക്ക. ആ, പാടില്ല പറയുമ്പോ എടുക്കുക. എങ്ങടാ?
ശരണ്യ മാം.